നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ആഴ്സണൽ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ പത്താമത്തെ മിനിറ്റിൽ തന്നെ റാസ്മസ് ഹോയ്ലുണ്ടിലൂടെ Manchester United മുന്നിലെത്തിയിരുന്നു. പക്ഷേ പിന്നീട് മത്സരത്തിന്റെ ഇരുപത്തി ആറാം മിനിറ്റിൽ ഗബ്രിയൽ ജീസസ് ആഴ്സണലിന് സമനില നേടിക്കൊടുത്തു. എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഗബ്രിയൽ മാർട്ടിനെല്ലി ആഴ്സണലിന്റെ വിജയ ഗോൾ നേടുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ചത് രണ്ട് സൂപ്പർ താരങ്ങളുടെ പരിക്കാണ്. രണ്ട് യുവതാരങ്ങൾക്കാണ് പരിക്ക് മൂലം കളിക്കളം വിടേണ്ടി വന്നിട്ടുള്ളത്. മത്സരത്തിന്റെ പതിനാറാം മിനിറ്റിൽ തന്നെ സ്ട്രൈക്കർ ഹോയ്ലുണ്ടിന് പരിക്കേറ്റു. മസിൽ ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. തുടർന്ന് കളിക്കളത്തിൽ നിന്നും താരം പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് മുപ്പത്തി അഞ്ചാം മിനിറ്റിലാണ് അവരുടെ പുതിയ പ്രതിരോധ നിര താരമായ ലെനി യോറോക്ക് പരിക്കേൽക്കുന്നത്. മുടന്തിക്കൊണ്ടാണ് അദ്ദേഹം പിന്നീട് കളിക്കളം വിട്ടത്. ഈ രണ്ട് താരങ്ങളെയും നഷ്ടമായത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടി ഏൽപ്പിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ പരിക്കുകളെ കുറിച്ച് യുണൈറ്റഡിന്റെ പരിശീലകനായ Erik Ten Hag ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ഫിക്സ്ചർ താരങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ലോഡ് അത് വളരെയധികം ഉയർന്നതാണ്. പരിക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ടീം ഞങ്ങൾ മാത്രമല്ല, പ്രീമിയർ ലീഗിലെ പല ടീമുകൾക്കും ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. താരങ്ങളിലുള്ള സമ്മർദ്ദം അത് വളരെയധികം ഉയർന്നതാണ്. യൂറോപ്പിലെ ഈ ഒരു പുതിയ ഫോർമാറ്റ് കാരണമാണ് ഇത്രയധികം പരിക്കുകൾ താരങ്ങളെ പിടികൂടുന്നത്. അത് ഇനിയും തുടർന്നേക്കാം. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായ Erik Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീ സീസണിൽ മൂന്ന് മത്സരങ്ങളാണ് ഇതുവരെ Manchester United കളിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത സൗഹൃദ മത്സരത്തിൽ റയൽ ബെറ്റിസ് ആണ് അവരുടെ എതിരാളികൾ. അതിനുശേഷം വൈരികളായ ലിവർപൂളിനെ അവർ നേരിടും. അതിനുശേഷമാണ് കമ്മ്യൂണിറ്റി ഷീൽഡ് ഫൈനലിൽ നഗരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയെ Manchester United നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.